ഗാസ മുനമ്പ് പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള പദ്ധതിക്ക് ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയം അംഗീകാരം നൽകിയത് അന്താരാഷ്ട്ര സമൂഹത്തെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. വെടിനിർത്തലിനുള്ള ഖത്തറിന്റെ നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രായേലിന്റെ ഈ നീക്കം. സംഘർഷം താൽക്കാലികമായി അവസാനിപ്പിക്കാനുള്ള സാധ്യതകൾ മങ്ങിയതോടെ പാലസ്തീൻ ഇസ്രായേൽ സംഘർഷം കൂടുതൽ രൂക്ഷമാകുമെന്ന ആശങ്ക ശക്തമാക്കി. ഗാസ നഗരം പൂർണ്ണമായും തങ്ങളുടെ നിയന്ത്രണത്തിലാക്കാൻ ലക്ഷ്യമിട്ട് അറുപതിനായിരം സൈനികരെ അധികമായി വിന്യസിക്കാനാണ് ഇസ്രായേൽ ഒരുങ്ങുന്നത്. ഈ തീരുമാനം ഗാസയിലെ മാനുഷിക ദുരന്തം കൂടുതൽ വഷളാക്കുമെന്നും സമാധാന ശ്രമങ്ങളെ പൂർണ്ണമായും തകർക്കുമെന്നും ലോകരാജ്യങ്ങൾ വിലയിരുത്തുന്നു. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ തന്നെ ഗാസയുടെ മുഴുവൻ നിയന്ത്രണവും ഏറ്റെടുക്കാനുള്ള പദ്ധതികൾക്ക് സൂചന നൽകിയിരുന്നു. ഇതൊരു സൈനിക ഓപ്പറേഷൻ മാത്രമല്ല, ഗാസയുടെ ഭാവിയെക്കുറിച്ചുള്ള ഇസ്രായേലിന്റെ ദീർഘകാല കാഴ്ചപ്പാട് കൂടിയാണെന്നാണ് വെളിപ്പെടുത്തുന്നത്. ഹമാസിന്റെ ഭരണത്തിൽ നിന്ന് മുക്തി നേടുന്നതിലൂടെ റിപ്പീറ്റ് ഹമാസിന്റെ ഭരണത്തിൽ നിന്ന് മുക്തി നേടുന്നതിലൂടെ ഗാസയിൽ തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ഭരണ സംവിധാനം സ്ഥാപിക്കാമെന്നാണ് ഇസ്രായേൽ കരുതുന്നത്. എന്നാൽ ഈ നീക്കത്തിനെതിരെ ഹമാസ് ശക്തമായി പ്രതികരിച്ചു. ഇസ്രായേലുമായി ബന്ധമുള്ള ഏതൊരു ഭരണകൂടത്തെയും അധിനിവേശ ശക്തിയായി കണക്കാക്കുമെന്നും അത് പാലസ്തീനികൾക്കിടയിൽ ഒരു തരത്തിലുള്ള വിശ്വാസം നേടില്ലെന്നും ഹമാസ് ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകി. ഇത് കൂടുതൽ സംഘർഷങ്ങൾക്കും അശാന്തിക്കും വഴിവെക്കുമെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇസ്രായേൽ സൈന്യം പിൻവാങ്ങിയാലും ഗാസയിൽ ഒരു സമാധാനപരമായ ഭരണം സ്ഥാപിക്കുക എന്നത് ഏറെ അസാധ്യമായിരിക്കും. നിലവിലെ സൈനിക നീക്കം ഗാസയിലെ ജനങ്ങളുടെ ദുരിതത്തിന് ആക്കം കൂട്ടിയിരിക്കുകയാണ്. ഗാസ നഗരത്തിന്റെ വടക്കൻ ഭാഗങ്ങളിൽ നിന്ന് തെക്കൻ ഭാഗങ്ങളിലേക്ക് ആയിരക്കണക്കിന് ആളുകളാണ് പലായനം ചെയ്യുന്നത്. ഇസ്രായേൽ സൈന്യത്തിന്റെ മുന്നറിയിപ്പുകളെ തുടർന്ന് പലായനം ചെയ്യുന്ന ഈ ജനങ്ങൾക്ക് അഭയം നൽകാനോ അവർക്ക് സുരക്ഷിതമായ ഭക്ഷണം, വെള്ളം, വൈദ്യസഹായം എന്നിവ ഉറപ്പാക്കാനോ ആവശ്യമായ സംവിധാനങ്ങൾ നിലവിലില്ല. ഇതോടെ ഗാസ മുനമ്പിന്റെ തെക്കൻ ഭാഗങ്ങളിൽ ജനങ്ങൾ തിങ്ങിപ്പാർത്ത് വലിയൊരു മാനുഷിക ദുരന്തത്തിന് കളമൊരുക്കിയിരിക്കുകയാണ്. ഗാസ പിടിച്ചെടുക്കാനുള്ള ഇസ്രായേലിന്റെ നീക്കം ഇരുഭാഗത്തെയും ദുരിതത്തിലേക്ക് നയിച്ചേക്കാമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലിന്റെ ഈ നിലപാടിനെതിരെ നേരത്തെ തന്നെ ശക്തമായ പ്രതിഷേധവുമായി ഫ്രാൻസ് രംഗത്തെത്തിയിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിൽ പലതും ഈ വിഷയത്തിൽ ഇസ്രായേലിനോട് അകലം പാലിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഗാസ മുനമ്പ് പൂർണ്ണമായി കൈവശപ്പെടുത്തുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും ഇത് ഈ മേഖലയിലെ സമാധാനം എന്ന സങ്കല്പത്തെ തന്നെ തകർക്കുമെന്നും അവർ ഭയപ്പെടുന്നു. ലോകരാജ്യങ്ങളിൽ നിന്നും ഇസ്രായേൽ ഒറ്റപ്പെടുമോ എന്ന ഭയം നെതന്യാഹു സർക്കാരിനെ അലട്ടുന്നുണ്ടെങ്കിലും ആഭ്യന്തര രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ കാരണം ഈ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകാൻ ഇസ്രായേൽ സർക്കാർ തയ്യാറല്ല. തീവ്ര വലതുപക്ഷ ചിന്താഗതിക്കാരായ മന്ത്രിമാരുടെ പിന്തുണ ഉറപ്പിക്കാൻ നെതന്യാഹുവിന് ഇങ്ങനെയൊരു നിലപാട് സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണെന്നും വിലയിരുത്തപ്പെടുന്നു. ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ ഇസ്രായേൽ സൈന്യത്തിന് കഴിഞ്ഞാലും അത് വലിയ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു നീക്കമായിരിക്കും. ഗാസ ഒരു നഗരയുദ്ധത്തിന് സാധ്യതയുള്ള ഒരു പ്രദേശമാണ്. ഇടുങ്ങിയ തെരുവുകളും ജനസാന്ദ്രതയുമെല്ലാം സൈനിക ഓപ്പറേഷനുകൾ കൂടുതൽ ദുഷ്കരമാക്കും. ഒപ്പം ഒരു ഭരണകൂടത്തെ അടിച്ചമർത്തിക്കൊണ്ട് ഒരു പ്രദേശം പിടിച്ചെടുക്കുക എന്നത് എളുപ്പമുള്ള കാര്യവുമല്ല. ഹമാസിനെ പൂർണ്ണമായി നശിപ്പിക്കുക എന്നത് എളുപ്പമല്ലെന്നും അവരുടെ ആശയങ്ങൾ ഞങ്ങളുടെ മനസ്സിൽ ആഴത്തിൽ വേരൂന്നിയതാണെന്നും പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നു. അതിനാൽ സൈനിക വിജയം നേടിയാലും ഗാസയിലെ ഭരണം ഇസ്രായേലിന് വലിയ ബാധ്യതയായി മാറും. അധിനിവേശ വെസ്റ്റ് ബംഗാൾ റിപ്പീറ്റ് അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലി കുടിയേറ്റക്കാരെ സമീപിക്കാനുള്ള പദ്ധതിക്ക് മന്ത്രാലയം അംഗീകാരം നൽകിയിട്ടുണ്ട്. ഈ നീക്കം ഇസ്രായേലിന്റെ താൽപര്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് രാഷ്ട്രങ്ങൾ എന്ന പരിഹാര മാർഗത്തെ ഇല്ലാതാക്കുന്ന ഈ നീക്കം പാലസ്തീൻ ജനതയെ കൂടുതൽ പ്രകോപിപ്പിക്കും. ഈ കുടിയേറ്റങ്ങൾ പാലസ്തീൻ ജനതയുടെ ഭൂമി കൈവശപ്പെടുത്താനുള്ള ഇസ്രായേലിന്റെ തന്ത്രമാണെന്ന് അന്താരാഷ്ട്ര സമൂഹം ഒന്നടങ്കം വിമർശിക്കുന്നു. ഈ നീക്കങ്ങൾ ഗാസയിലെ പ്രതിസന്ധികൾക്കും വെസ്റ്റ് ബാങ്കിലും പുതിയ സംഘർഷങ്ങൾക്ക് വഴിവെച്ചേക്കാം. ഇസ്രായേലിന്റെ ഈ തീരുമാനങ്ങളെല്ലാം സമാധാന ചർച്ചകൾക്ക് തടയിടുന്നതാണ്. ഹമാസ് വെടിനിർത്തലിന് സമ്മതിച്ച സാഹചര്യത്തിൽ പോലും സൈനിക നീക്കം ശക്തിപ്പെടുത്താനുള്ള ഇസ്രായേലിന്റെ തീരുമാനം തങ്ങൾ ഒരു തരത്തിലുള്ള ചർച്ചകൾക്കും തയ്യാറല്ലെന്ന സന്ദേശമാണ് നൽകുന്നത്. ഇത് ഖത്തർ, ഈജിപ്ത് പോലുള്ള രാജ്യങ്ങൾ നടത്തുന്ന മധ്യസ്ഥ ശ്രമങ്ങളെയും ദുർബലമാക്കുന്നു. ഗാസയിലെ ജനങ്ങളുടെ ദുരിതത്തിന് അറുതി വരുത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു സമാധാന ഉടമ്പടിക്ക് ഈ നീക്കങ്ങൾ വലിയൊരു തടസ്സമായി മാറും. ഈ ഘട്ടത്തിൽ ഇനി ലോകം ഉറ്റുനോക്കുന്നത് അമേരിക്കയുടെ പ്രതികരണത്തിലേക്കാണ്. ഇസ്രായേലിന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായ അമേരിക്ക ഇങ്ങനെയൊരു നീക്കത്തിന് എത്രത്തോളം പിന്തുണ നൽകുമെന്ന് നിർണായകമാണ്. ഗാസ പൂർണ്ണമായി പിടിച്ചെടുക്കുന്നതിനുള്ള പദ്ധതിക്ക് അമേരിക്കയുടെ ഭാഗത്തു നിന്നും കടുത്ത എതിർപ്പുണ്ടായാൽ പോലും നെതന്യാഹു സർക്കാർ ഈ നീക്കത്തിൽ നിന്ന് പിന്മാറാൻ സാധ്യതയില്ലെന്നും ഇത് ഇസ്രായേൽ അമേരിക്ക ബന്ധത്തിൽ വലിയ വിള്ളലുകൾ ഉണ്ടാക്കുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ചുരുക്കത്തിൽ ഗാസയെ പിടിച്ചെടുക്കാനുള്ള ഇസ്രായേലിന്റെ നീക്കം ആഗോള രാഷ്ട്രീയത്തിൽ വലിയ പ്രതിസന്ധികൾക്ക് കാരണമാകും. നിലവിലെ സംഘർഷം മുമ്പൊന്നുമില്ലാത്ത വിധം വഷളാകുകയും ചെയ്യും.